പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ വേദനിപ്പിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത ഇന്നെത്തിയത് ഇടുക്കി പുല്ലുപാറയിൽ നിന്നായിരുന്നു. ഇടുക്കി പുല്ലുപാറയ്ക്ക് സമീപം K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞ് നാലു മരണം. ഒരാളുടെ മരണം കൂടി അല്പസമയം മുമ്പ് സ്ഥിരീകരിച്ചു. അരുൺ ഹരി, രമാമോഹൻ, സംഗീത്, സിന്ധു എന്നിവരാണ് മരിച്ചത്. ഒരിക്കൽ കൂടി പേരുകൾ അരുൺ ഹരി, രമാമോഹൻ, സംഗീത്, സിന്ധു എന്നിവരാണ് മരിച്ചിരി ബിന്ദു എന്നിവരാണ് മരിച്ചത്. മാവേലിക്കരയിൽ നിന്ന് തീർത്ഥാടനത്തിന് പോയ സംഘം തഞ്ചാവൂരും മധുരയും സന്ദർശിച്ച് മടങ്ങി വരുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം ചേരുന്നു. സന്ദീപ് രാജാക്കാട്, മരണസംഖ്യ ഉയരുകയാണ്. നാലു പേരുടെ മരണസംഖ്യ മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ? നമുക്ക് ആദ്യമേ ലഭിച്ച ആശ്വാസ വാർത്ത അണയുകയാണോ സന്ദീപ് രാജാക്കാട്?
ഡോക്ടർ അരുൺകുമാർ, അത്തരത്തിൽ തന്നെയാണ് ആശ്വാസകരമായ വാർത്തയിൽ നിന്ന് ദുഃഖകരമായ വാർത്തയിലേക്ക് നമുക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. ഇപ്പോൾ ഒരാളുടെ മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റ പാലയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ഈ മരണം ഉണ്ടായിരിക്കുന്നത്. മാവേലിക്കര സ്വദേശിയായിട്ടുള്ള ബിന്ദു നാരായണനാണ് മരണപ്പെട്ടിരിക്കുന്നത്. അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഒരാളായിരുന്നു ഈ ബിന്ദു. ബിന്ദുവിനെ പാലാ മെഡിസിറ്റിയിലേക്ക് മാറ്റുന്നതിനിടയിലാണ്, അവിടെ എത്തുന്ന സമയത്താണ് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അല്പസമയം മുമ്പാണ് ഒരു മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റ് ആളുകളെല്ലാം തന്നെ ഇപ്പോൾ പരിക്കേറ്റ ഈ മുണ്ടക്കയത്തെ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ബാക്കിയുള്ള രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നു. അത്തരത്തിൽ മൂന്ന് പേരുടെക്കാണ് ഇപ്പോൾ പരിക്ക് ഗുരുതരമായി ഉണ്ടായിരുന്നത്. അതിൽ ഒരാളാണ് ഈ അതീവ ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേരിൽ ഒരാളാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്ന ബിന്ദു. മറ്റ് രണ്ടുപേരും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അവരുടെ നില അതീവ ഗുരുതരം എന്ന് തന്നെയാണ് നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആകെ മരണം നാല് പേരായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേക ഒടുവിൽ നമുക്ക് നൽകുവാൻ കഴിയുന്ന വിവരം. എന്തായിരുന്നാലും ഇനി മറ്റ് അപകടത്തിലേക്ക് ഇല്ലെങ്കിൽ ഒരു മരണം സംഭവിക്കുന്ന തരത്തിലുള്ള പരിക്കുകൾ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. അത്തരത്തിലാണ് ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ ഓക്കെ എന്തായാലും നാല് മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സന്ദീപ്, എനിക്ക് തോന്നുന്നു ഇന്ന് മൂന്ന് മണിക്കോ മറ്റോ ആണ് അവർ മധുരയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് ഈ അപകടം നടക്കുന്ന സമയത്ത് യാത്രക്കാരിൽ മിക്കവാറും എല്ലാവരും നല്ല ഉറക്കത്തിലായിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. നല്ല തണുപ്പുണ്ട് ഇടുക്കിയിൽ. ഈ പുല്ലുപാറ പ്രദേശത്ത് സ്ഥിരമായിട്ട് അപകടങ്ങൾ നടക്കുന്നൊരു മേഖല കൂടിയാണ് ഇതെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് ബസ് നിയന്ത്രണം വിട്ടപ്പോൾ, ബ്രേക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതേ ഉണ്ടാകുമായിരുന്നുള്ളൂ ഒരുപക്ഷേ ഈ മരിച്ചവർ പോലും. അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇവർ നാലുപേരുടെയും മരണം, അതിൽ മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ചും ഒരാൾ ആശുപത്രിയിലും വെച്ച് മരിച്ചു എന്നാണല്ലേ നമുക്ക് ലഭിക്കുന്ന വിവരം?
അത്തരത്തിൽ തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ. ഈ രാവിലെ പുലർച്ചയോട് കൂടി തന്നെ ഏതാണ്ട് ആറു മണിക്ക് ശേഷമാണ് അപകടം നടക്കുന്നത്. ആ ഒരു സമയം എന്ന് പറയുന്നത് രാത്രിയിൽ തന്നെ പുലർച്ചയോട് കൂടി തന്നെ യാത്ര തിരിച്ചത് കൊണ്ട് എല്ലാവരും ചെറിയ മയക്കത്തിലായിരിക്കാൻ തന്നെ സാധ്യതയുണ്ട്. എന്നാൽ പലരും കുറച്ചാളുകൾ ഉണർന്നിരിക്കുവാനും ഈ കാഴ്ചകളൊക്കെ കാണാൻ ഉണർന്നിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ അപകടം ഇത്രയധികം ഇല്ലെങ്കിൽ അപകടത്തിന്റെ വ്യാപ്തി കുറയുവാനുണ്ടായ ഒരു കാരണം അധികം താഴ്ചയിലേക്ക് ബസ് പോകാതിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇത്ര ഈ ഒരു മുപ്പതടി താഴ്ചയിലേക്ക് ബസ് മറിഞ്ഞപ്പോൾ തന്നെ നാലു പേരുടെ ജീവൻ നഷ്ടമായി എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിന് താഴത്തേക്ക് ബസ് പോയിരുന്നെങ്കിൽ എത്രത്തോളം വലിയ ആഘാതമായിരിക്കും, അല്ലെങ്കിൽ ദുരന്തമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഊഹിക്കാൻ മാത്രമാണ് കഴിയുക. ഏതാണ്ട് അറുന്നൂറ് അടിയിലധികം താഴ്ചയുള്ള വലിയ കൊക്കയാണെന്നാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അവിടെ നിന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ രണ്ട് വശത്ത് ഈ ബസ് നിന്നതിന്റെ വലത്തേക്കോ ഇടത്തേക്കോ മാറിയിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ മുൻപോട്ടോ പുറകോട്ടോ മാറിയാണ് ബസ് മറിയുന്നത് എങ്കിൽ അത് വലിയ താഴ്ചയിലേക്ക് തന്നെ പോകുമായിരുന്നു. കാരണം അത്രയധികം ആഘാതം ഉണ്ടാകുന്ന തരത്തിലുള്ള കൊക്കയാണ് ആ ആ മേഖലയിലുള്ളത്. അതിന് വലിയൊരു ആശ്വാസമുണ്ട്. എന്നിരുന്നാൽ പോലും നാല് പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അൻപത്തിയൊൻപത് വയസ്സുള്ള ബിന്ദു നാരായണന്റെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ, ഇല്ലെങ്കിൽ വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്ന വഴിക്കാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. മറ്റ് കൂടുതൽ പരിക്കേറ്റ് രണ്ടുപേര് കൂടിയുണ്ട്. നില ഗുരുതരമായി തന്നെ, അവരുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ്. നില അതീവ ഗുരുതരം എന്ന് പറയാൻ കഴിയില്ല, പക്ഷെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
നമ്മുടെ പ്രാദേശിക റിപ്പോർട്ടർമാർ പകർത്തിയ ദൃശ്യങ്ങളാണ് reporter tv പ്രേക്ഷകരിലേക്ക് ഇന്ന് പുലർച്ചെ തന്നെ എത്തിച്ചത്.
ബാക്കിയുള്ളവരെല്ലാം.
വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ്. മാവേലിക്കരയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് മധുര വഴി സന്ദർശനത്തിന് പോയവർ മടങ്ങുന്ന വഴിയിലാണ് പുല്ലുപാറയിൽ വെച്ച് അപകടമുണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പൊരു തമിഴ്നാട്ടിലെ അയ്യപ്പ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനവും ഇതേപോലെ ഇതേ സ്ഥലത്ത് വെച്ച്, പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ച് തന്നെ അപകടത്തിൽ പെട്ടിരുന്നു. ഇപ്പോൾ ഏകദേശം അതേ സ്ഥലത്താണ് ഈ അപകടവും ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ആറ് മണിയോടുകൂടിയാണ് ബൈ ബസ്സിന് ബ്രേക്ക് നഷ്ടപ്പെട്ട് ഇടതുവശത്തുള്ള വലിയ താഴ്ചയിലേക്ക് പതിച്ചത്. വലിയ ഒരു കൊക്കയിലേക്ക് വീഴുന്നത് വീഴാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന റബ്ബർ മരങ്ങളും പോസ്റ്റുകളും തൽക്കാലം ആ ബസ്സിനെ പിടിച്ചു നിർത്തി. അതല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ വാർത്താദിനം നമ്മൾ വല്ലാതെ നടുങ്ങുന്നൊരു വാർത്ത കേട്ടത്. ഇപ്പോൾ തന്നെ വലിയ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. നാലു പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു ഈ അപകടത്തിൽ. ഇടുക്കിയിൽ പുല്ലുപാറയിലാണ് സംഭവം. തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് ബ്രേക്ക് നഷ്ടപ്പെട്ട്, നിയന്ത്രണം നഷ്ടപ്പെട്ട് പുല്ലുപാറയിൽ ഇരുപതടിയോളം താഴ്ചയിലേക്ക് പതിച്ചത്. നമുക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്തിരുന്നവരുടെ ചില പ്രതികരണങ്ങൾ കൂടി നമ്മൾ രാവിലെ തന്നെ കൊടുത്തിരുന്നു. ആ പ്രതികരണം ഒരിക്കൽ കൂടി ഒന്ന് കേട്ടുവരാം.
വന്നാണ് മാവേലിക്കരയിൽ നിന്ന് രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കൂടെയുള്ളവർ കുറേ പേര് കൂടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ.
മുപ്പത്തിനാല് പേരുണ്ടായിരുന്ന വാഹനത്തിൽ.
മുപ്പത്തിനാല് പേരുണ്ടായിരുന്നു.
തഞ്ചാവൂരിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ് പുല്ലുപാറ.
പുല്ലുപാറ.
പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ചാണ് വണ്ടിയുടെ ബ്രേക്ക് പോയെന്നാണ് പറയുന്നത്. പറയുകയും പെട്ടെന്ന് വണ്ടി മറിയുമായിരുന്നു.
ശബരിമല തീർത്ഥാടകരൊക്കെ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. എനിക്ക് തോന്നുന്നു സന്ദീപ്, സ്ഥിരമായിട്ട് അപകട സാധ്യത കൂടുതലുള്ള ഒരു സ്ഥലം, അപകട മേഖല എന്ന് തന്നെ പറയാം. നേരത്തെ പഞ്ചായത്ത് മെമ്പറുമായിട്ട് സംസാരിക്കുമ്പോഴും അത് അപകട മേഖലയാണ്. അവിടെ പക്ഷേ ഒരു ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ക്രാഷ് ബാരിക്കേഡ് അവിടെയൊക്കെ വെച്ചെങ്കിലും അതുകൂടി തകർത്താണ് വാഹനം ഇടത്തേക്ക് മറിഞ്ഞത് അല്ലേ?
ആ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ. നിരവധിയായിട്ടുള്ള അപകടങ്ങൾ നടക്കുന്ന ഒരു റോഡാണ് ഈ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാത എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന വാഹനം അപകടത്തിൽപ്പെട്ട് ആളുകൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, ഈ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയുടെ വിവിധ ഇടങ്ങൾ അപകടക്കെണിയായി തന്നെ നിലനിൽക്കുന്ന റോഡുകളിൽ ഒന്നാണ്. നിരവധിയായിട്ടുള്ള അപകടങ്ങളും അപകട മരണങ്ങളും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഈ ശബരിമല സീസൺ ആയാൽ തന്നെ നിരവധി അപകടങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന റോഡുകളിൽ ഒന്നാണ് ഈ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാത എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനമായി കാണേണ്ടത് ഈ കുട്ടിക്കാനത്ത് നിന്നും താഴേക്കുള്ള ഭാഗം, ഏതാണ്ട് പെരുവന്താനം വരെയുള്ള ഭാഗം അതീവ അപകടം നിറഞ്ഞ ഒരു പ്രദേശമാണ്. വളവുകളും ഇറക്കവും നിറഞ്ഞിട്ടുള്ള അപകടങ്ങൾ വളരെയധികം അപകട സാധ്യത നിലനിൽക്കുന്ന റോഡാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ തന്നെയാണ് ഇന്നലെ ഇന്ന് രാവിലെയും ഈ ഒരു അപകടം ഉണ്ടാകാൻ കാരണം. വളവ് തിരിഞ്ഞ് വരുന്നതിനിടയിലാണ് ഈ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നത്. നിയന്ത്രണം നഷ്ടമായി സമീപത്തുണ്ടായിരുന്ന റോഡിന്റെ സൈഡിൽ സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ ഇടിച്ച് തകർത്ത് മറിയുകയായി.
ഓക്കെ സന്ദീപ്, ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ പുതിയ ദൃശ്യങ്ങളാണ്. പുല്ലുപാറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. K S R T C bus തീർത്ഥാടകർ സഞ്ചരിക്കുന്ന ഒരു ബസ്സായിരുന്നു. കെ എസ് ആർ ടി സിയുടെ ഇത്തരം ബസ്സുകൾ എടുത്ത് തീർത്ഥാടനത്തിന് പോകുന്നവരുണ്ട്. അത്തരത്തിലൊരു ബസ് എടുത്താണ് മാവേലിക്കരയിൽ നിന്നവർ തഞ്ചാവൂരിലേക്ക് യാത്ര പുറപ്പെട്ടത്. വളരെ സന്തോഷകരമായ യാത്ര. അവസാന ഘട്ടത്തിൽ എത്തുന്നതിന് മുമ്പ് ഇന്ന് പത്ത് മണിയോടുകൂടി അവർ മാവേലിക്കരയിൽ എത്തുമായിരുന്നു. പക്ഷേ എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇടുക്കി പുല്ലുപാറയിൽ വെച്ച് ഇരുപതടി താഴ്ചയിലേക്ക് ആ ബസ് മറിയുകയായിരുന്നു. ബസ്സിന് ബ്രേക്ക് നഷ്ടപ്പെട്ടിരുന്നു എന്നാണ് ഡ്രൈവർ വിളിച്ചു പറഞ്ഞത്. ആ ബസ്സിനടിയിൽ നിന്നുമൊക്കെ യാത്രക്കാർ ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളുണ്ട്. ഇതിൽ നാലു പേരുടെ ജീവനാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ നില അത്യന്തം ഗുരുതരമല്ല. പലരും ചെറിയ പരിക്കുകളാണ്, നിസാര പരിക്കുകളോടെ ചിലർ രക്ഷപ്പെട്ടിട്ടുണ്ട്. പലരും ഉറക്കത്തിലായിരുന്നു. ഇന്നലെ രാത്രി മൂന്ന് മണി മുതൽ മൂന്ന് മണിക്കാണ് ഈ യാത്ര മധുരയിൽ നിന്ന് ആരംഭിച്ചത്. അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടതിന് ശേഷം ഇന്നലെ ഇന്ന് പത്ത് മണിയോടുകൂടി മാവേലിക്കരയിൽ എത്തിച്ചേരേണ്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.